ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്തെന്നറിയോ? തണുത്ത നമ്മൾ രാവിലെയൊക്കെ ചോറ് വെച്ചുണ്ടാവില്ലേ, ചോറ് വെച്ച് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചിലവർ ഫ്രിഡ്ജിൽ വെക്കും, ചിലവർ കളയും. അങ്ങനെ അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് നമുക്കതൊരു എണ്ണക്കടി ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല റെസിപ്പി ഉണ്ടാക്കാം. അതിന് നമുക്ക് കുറച്ച് ചോറെടുത്ത്, ചിലവരെന്താണെന്നറിയോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തലേ ദിവസം, എന്നിട്ട് രാത്രി തലേ ദിവസം നമ്മൾ തിളപ്പിച്ച് ഊറ്റി കഴിക്കും. അതിനൊന്നും ആവശ്യമില്ല. നമുക്കത് കുട്ടികൾക്ക് നമുക്ക് ഒരു എണ്ണക്കടി ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചോറെടുത്ത് ഞാൻ ചോറെടുത്ത ശേഷം എന്താ കാട്ടി, അതിക്ക് നല്ല ഉള്ളി, വലിയ ഉള്ളി ഒന്നെടുത്തിട്ട് നല്ല ഞോണ്ടി കൊടുക്കുകയാണ്. അതിന്റെ ഉള്ളിയൊക്കെ അതിന്റെ ഇട തീർക്കാണ്. ഓരോരോ ഓരോ കഷ്ണാക്കിയിട്ട് വെക്കുക. നല്ല കുറച്ച് ചോറെടുത്തിട്ട് നമുക്ക് നല്ലോണം ഒരതാനിട്ടില്ലേ, നല്ലോണം കൈ കൊണ്ട് വെറുതെ കൈ കൊണ്ടോ ഇതുണ്ടോ കയ്യിലുണ്ടോ എന്തോ അത് അധികം കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ വലിയ ഉള്ളി. എന്നിട്ടിതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനെ എല്ലാം പാടെ അതിക്കിടുക. ഇത് കൈ കൊണ്ട് നല്ലോണം ഉരുതി കൊടുക്കുക, ഞോണ്ടി കൊടുക്കുക. ചിലവർ ഞോണ്ടാറും ചിലവർ ഉരുതിയാറി. നല്ല ഞോണ്ടി കൊടുത്തിട്ട് നല്ല മയം ആവുന്നവരെ ഞോണ്ടി കൊടുക്കണേ. അതിന് അത്യാവശ്യം ഉപ്പിടുക. ഇങ്ങനെ ചെയ്താൽ മതി. തണുത്ത ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിക്ക് വെക്കുക. ഫ്രിഡ്ജിക്ക് വെക്കണതിന് പകരം നമുക്കത് ഒരു എണ്ണക്കടി ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് രസമുണ്ടാവും. അതിൽ കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അല്ലേ, അല്ല ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള മുളകും പൊടി ഇട്ടായിട്ടില്ല. അത്യാവശ്യത്തിലുള്ള കടലമാവ്, നമ്മൾ ഉള്ളിവട ഉണ്ടാക്കില്ല അതേ കൂട്ടി തന്നെയാണ്. കുറച്ച് കായപ്പൊടി, ഇതൊന്ന് കൈ കൊണ്ട് ഞോണ്ടി കൊടുക്കണേ. അല്ലെങ്കിൽ കയ്യിലുകൊണ്ടായാലും പറ്റും, കൈ കൊണ്ടായാലും എന്നറിയോ നല്ലോണം ഒന്നും പാടെ സോഫ്റ്റായി കിട്ടും. എന്നിട്ട് എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ അങ്ങനെ, യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ. എല്ലാവർക്കും നിങ്ങളെ കുടുംബങ്ങൾക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് ഈ എന്താ ഞോണ്ടതില്ലേ, നല്ല ഞോണ്ടി കൊടുക്കണേ. എന്നറിയോ, എല്ലാതും പാടെ ഒന്ന് ജോയിൻ്റായി വന്നാലെന്താ നല്ല മയം കിട്ടും. ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ ഒന്ന് വെച്ചെടുക്കുക. എന്താണ് തുള്ളി വെള്ളം വേണേൽ വെച്ച് കൊടുക്കുക.
പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെ മഴയൊക്കെ ഉണ്ടോ? ഇന്ന് ഇവിടെ മഴ പെയ്തിട്ടില്ല, അതുകൊണ്ട് ഇനി മഴ പെയ്യും. ഞങ്ങളുടെ കല്യാണമാണ്, ഞങ്ങളെ മോളെ കല്യാണമാണ് ശനിയാഴ്ച. ഇനി 2 ദിവസം മഴ കിട്ടുന്ന തരാം, വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. ഇതാ നമുക്ക് 10 മിനിറ്റ് വാങ്ങിയ ശേഷം നമുക്കിനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടായ ശേഷം നമുക്ക് ഓരോ നുള്ളെടുത്തിട്ട് നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം. നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ചൂട് കൊടുക്കണ കഴിക്കാനല്ലോ, എന്ത് രസമായിരുന്നു എന്നറിയോ. അങ്ങനെ ഓരോ നുള്ളങ്ങനെ ചട്ടിക്ക് ഇട്ടു. എന്നിട്ട് എന്തൊക്കെ വിശേഷം? എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ എന്നറിയോ? ബാക്കിയുള്ള ചോറ് കളയരുത് ഉണ്ടല്ലോ. ചിലവര് ഫ്രിഡ്ജിൽ മണം ഉണ്ടാവുമല്ലോ, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ ചോറ് വെച്ച് നമുക്കൊരു അടിപൊളിയായി റെസിപ്പി ഉണ്ടാക്കാം. ചിലവർക്ക് എന്നത് തണുത്ത ചോറ് എന്ന് ചിലവർക്ക് ഇതുണ്ടാവില്ല. നേരെ ഫ്രിഡ്ജിക്കൊക്കെ ആ പിറ്റേ ദിവസം നമുക്ക് കളയാം. നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കാണുന്നു, നോക്കാൻ ഒരു കുഴപ്പമില്ല. നല്ല രസമുണ്ടായിരുന്നില്ലേ? എന്താന്ന് അടിപൊളിയായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, ചോറ് കളയണ്ട. കുട്ടികൾക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, ഇനി സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താണല്ലോ കുട്ടികൾക്കൊക്കെ നല്ല ഉഷാറാക്കാറും. സ്കൂളത്തെ ക്ഷീണവും അതൊക്കെ മാറി വരുമ്പോഴത്തേന് അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക. ഇനി എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? നിങ്ങൾ എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിൽ എഴുതണേ, എന്താ നിങ്ങളെ അഭിപ്രായമൊക്കെ. മറക്കരുത്. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോസും ഇടുന്നത്. എന്താ കുറച്ചുകൂടി ഉണ്ടായിരുന്നേ, ആകുമ്പോഴൊക്കെ ഇടാം.
അങ്ങനെ ഓരോ നുള്ളിങ്ങനെ അത് വാങ്ങിയ ശേഷം മറ്റേ കുറച്ചിടുമ്പാടുള്ളത് ഓരോ നുള്ളായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. എണ്ണ നല്ല ആദ്യം എന്താണെന്നറിയോ, നല്ല ചൂടായിട്ട് ആക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഓഫാക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, കരിഞ്ഞു പോവുള്ളൂ ചിലപ്പോൾ. പിന്നെ ശ്രദ്ധയില്ലേ പിന്നെ മറ്റേ ഇപ്പോൾ എന്തേലും എൻ്റെ കാര്യം അറിയണം, ഫ്രിഡ്ജ് എന്താ അടുപ്പത്ത് വെച്ചെന്നറിയോ, അപ്പോൾ ശ്രദ്ധ ഉണ്ടാവും. പിന്നെ എങ്ങോട്ടെങ്കിലും പോയാൽ പിന്നെ അതാ മറക്ക്. ഇങ്ങനെ നിങ്ങൾക്ക് മറവുണ്ടാവില്ലേ? അപ്പോൾ എന്താ കാട്ടുന്നറിയോ, ഒന്ന് നല്ല ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് കുറച്ച് കൊടുക്കുക. ചുമ ഒന്നുമില്ലേ? എല്ലാ എഡിറ്റ് ചെയ്യുമ്പോഴും കുറച്ച് ചുമ, ഒരു ചുമയെങ്കിലും എല്ലാവർക്കും. അത് എന്താ ശീലമായി പോയിക്കാൻ തോന്നുന്നു. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടല്ലോ, മറക്കരുതിട്ടില്ലേ. തണുത്ത ചോറൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ അറിയോ, ആക്കണി അടിപൊളിയല്ലേ. ഗ്യാസ്മേ വെച്ചിക്കണ്. നമ്മളെന്താ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കൂലേ, അതേപോലെ ഉണ്ടാക്കിയാൽ മതി. ചോറും പാടെ കൂട്ടി എന്താ നല്ല കൂടി നല്ല മയം ഉണ്ടാവും, നല്ല രസം ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക മറക്കാതെ. എന്നിട്ട് എൻ്റെ വീഡിയോസ് കാണുക. ഇപ്പം സമയം എത്രയെന്നറിയോ? ഇന്ന് ചിലപ്പോൾ എന്താ ചില ഫുഡ് ഉണ്ടാക്കാൻ രാത്രിക്ക് ഉണ്ടാക്കുക. ഞായറാഴ്ച ഒഴിവുണ്ടെങ്കിൽ ഞായറാഴ്ച ഉണ്ടാക്കും, അല്ലെങ്കിൽ വർക്കുള്ള സമയത്ത് രാത്രിക്ക് ഉണ്ടാക്കും. ആയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ആകെ ആയിട്ടില്ലെങ്കിൽ എന്താ അറിയോ, ചട്ടിമേന്ന് കിട്ടണില്ല. അപ്പോൾ ഒന്നുകൂടി ആകട്ടെ എന്തായിരുന്നു. അടിപൊളിയല്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ കഴിഞ്ഞ് നല്ല അടിപൊളി ആയിക്കണ്. എന്താ കട്ടൻ ചായയാണ് രാത്രിക്കത് നോക്കണേ. ഏതൊരു മനുഷ്യന്മാരിങ്ങനെ ചെയ്യും ചായയും. ഞാനങ്ങനെ എന്താ കാട്ടുന്നറിയോ, ചോറ് ഞാൻ ചോറ് കഴിക്കുമ്പോൾ എനിക്ക് ചായയാണ്, ഞാൻ അങ്ങനെ കുടിക്കലുണ്ട്. നല്ല അടിപൊളി തന്നെ, രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മറക്കാതെ എൻ്റെ വീഡിയോസ് കാണുക. എൻ്റെ സംസാരം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോസ് കാണാത്ത. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. തണുത്ത ചോറിട്ട്, തണുത്ത ചോറ്, വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കൂട്ടാൻ കായ, അങ്ങനെ എല്ലാം പാടെ ഇട്ടിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.